നമ്മുടെ കുടുംബക്കാർ ഒന്നുകിൽ ഒരു സംഘാടകനാവുക. സംഘാടകനാവുക എന്ന് പറഞ്ഞാൽ സംഘടന അഡിക്ഷനാവുക എന്നല്ല, പിന്നെയോ ദീനിന്റെ ബെൽറ്റിലാവുക, അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ ഒരു ആലിമാവുക, പണ്ഡിതനാവുക, എന്നിട്ട് ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നവനാവുക. ഇത് രണ്ടിലുമല്ലാത്തൊരു ന്യൂട്രൽ സ്റ്റേജ് നമുക്കുണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ഒരാട് തെറ്റിപ്പോയാൽ അതിനെ ചെന്നായ പിടിക്കുന്ന പോലെ നമ്മളെ പിടിക്കും. അത് മൊബൈൽ വഴിയോ മറ്റേതെങ്കിലും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ള വഴിക്കോ, എന്നിട്ട് സാമ്പത്തിക നഷ്ടമോ ആൾക്കാരെടുത്തുനിന്ന് പറ്റിച്ചിട്ടോ, അല്ലെങ്കിൽ അഗാധമായ കുഴികളിൽ ചെന്ന് വീണ് തിരിച്ചു കയറാൻ പറ്റാത്ത രൂപത്തിൽ ഇസ്ലാം നഷ്ടപ്പെട്ടിട്ടോ ഒക്കെ നമ്മൾ ആ രൂപത്തിലാവാൻ സാധ്യതയുണ്ട് കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോയാൽ. അതുകൊണ്ട് കൂട്ടത്തിൽ നിൽക്കണം. അതിലൊരു കൂട്ടായ്മ എന്ന സംവിധാനം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ നാട്ടിലെ സംബന്ധിച്ചാണെങ്കിൽ ഒരു മഹല്ല് സംവിധാനം മുതൽ ഉള്ള വിവിധ സംഘടനാ സംവിധാനങ്ങൾ നമ്മളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് കൂട്ടത്തിൽ ചേരുക. കൂട്ടത്തിൽ ചേരുക പറഞ്ഞാൽ നമ്മൾ നാട്ടിലില്ലാത്തവരാന്ന് കൂട്ടിക്കോളി. നാട്ടിൽ വന്നാൽ ഞാൻ നാട്ടിലെത്തിയെന്ന് നാട്ടുകാരെ അറിയിക്കണം, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കണം. ഇനി നാട്ടിലില്ലെങ്കിലും ഇന്നിപ്പോൾ വാട്സാപ്പ് പോലത്തെ വിവിധ സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് കൂട്ടത്തിൽ ചേരാനുള്ളതാണ്. ഇതൊക്കെ നമുക്ക് കൂട്ടത്തിൽ ചേരാനുള്ള നല്ല അഭിപ്രായങ്ങൾ മനസ്സിൽ തോന്നിയാൽ പരസ്പരം പങ്കുവെക്കുക. നല്ല പിന്നെ അഭിപ്രായങ്ങൾ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് പങ്കുവെക്കുക. ആ നടപ്പിൽ വരുത്താൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നാട്ടിലില്ല എങ്കിൽ നാട്ടിലില്ലാത്ത പോലെ എനിക്ക് ചെയ്യാവുന്ന ചില കാര്യമുണ്ട്. ഞാൻ നാട്ടിലുണ്ട്, അത് ആരും അറിയാതിരിക്കല്ല വേണ്ട. ഞാൻ നാട്ടിലുള്ളത് എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ ഒന്ന് അറിയണം, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, എന്നെ കൊണ്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ റെഡിയാണ്, ഞാൻ 5 ദിവസം ഇവിടെ ഉണ്ടാവും, അല്ല ഞാൻ അര ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് ഒന്നറിയിച്ചിട്ട് ഈ കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോവാതെ കൂട്ടത്തിലേക്ക് വന്നിട്ട് അത് നമ്മുടെ മക്കളെ ശീലിപ്പിച്ച്, നമ്മുടെ കുടുംബത്തെ ശീലിപ്പിച്ച്, അത് ഭാര്യമാർ, നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെ വിഷയത്തിലും ഈ കൂട്ടായ്മ സംവിധാനം നടക്കും. അതൊക്കെ ഒന്ന് നമ്മൾ ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് വളരെ അപകടമാണ് ഇന്ന് നമ്മുടെ സമുദായം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ബെൽറ്റിൽ നിന്ന് തനിച്ച കാഫറായി പോവുക, പറ്റ പിടുത്തം വിട്ടിട്ട് ഇനി നിസ്കാരം എന്തിനാന്ന് ചോദിക്കുന്ന അവസ്ഥയ്ക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക. ഈ ഇസ്ലാം ഇവിടെ നിന്നാലേ എൻ്റെ ഇസ്ലാമും ഇവിടെ നിലക്കുള്ളതൊരു സ്വാർത്ഥ താല്പര്യത്തിന്റെ പേരിലെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗം ശ്രദ്ധ.